Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം. ഞാൻ വരാമെങ്കിൽ, മാധവചന്ദ്രനെ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രീരാജ് പറഞ്ഞു. സൂപ്പർ മാർക്കറ്റിലെ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റുമായി തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഹണി. അവൾക്ക് ചെന്ന് സാധനങ്ങൾ എടുത്തുകൂടെ എന്നവൻ അരിശത്തോടെ ചിന്തിച്ചു. അച്ഛൻ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെന്റിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന കാര്യം പറയാനായിരുന്നു. മിക്കവാറും ഈ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച, അതായത് 28-ാം തീയതി നടത്താനാണ് സാധ്യത. 3 ആഴ്ചത്തെ സമയമുണ്ടല്ലോ, അയാൾ പറഞ്ഞു. അവൻ ദുർബലമായി തലകുലുക്കി. മാധവചന്ദ്രൻ മുഖം തിരിച്ച് ഹണിയെ ഒന്ന് നോക്കി. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയായിരുന്നു അവൾ. ഹണിക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്ക്, ഒടുവിൽ ക്ഷമ കെട്ട് ശ്രീരാജ് പറഞ്ഞു. ശരി. അവൾ കോസ്മെറ്റിക്സ് സെക്ഷനിലേക്ക് പോയി. എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. അവൻ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് വെളിയിൽ നിൽപ്പുണ്ട്. മാധവചന്ദ്രന് സംശയമുണ്ടാകാതിരിക്കാനായി അവൻ പറഞ്ഞു. അവരും അതേ ഫ്ലാറ്റിലാണോ താമസിക്കുന്നേ? അതെ. അവരുടെ വണ്ടിയിലായിരിക്കും ശ്രീരാജും വന്നത്. അതെ. അടുത്തയാഴ്ച ഒരു പുതിയ കാർ ബുക്ക് ചെയ്യാമെന്നാ വിചാരിക്കുന്നേ. ഏത് വണ്ടി വേണമെന്നും ശ്രീരാജുമായി സംസാരിച്ചിട്ട് തീരുമാനിക്കാമെന്നാ ശ്രീജ പറഞ്ഞത്. അതിനു വേണ്ടിയാ അങ്ങോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞത്. വരാമങ്കിൽ, അക്ഷമ പുറത്ത് പ്രകടിപ്പിക്കാതെ അവൻ പറഞ്ഞു. ഷാമ്പുവും ടാൽക്കം പൗഡറും ഫേസ് ക്രീമും ഒക്കെ എടുത്ത് ബാസ്ക്കറ്റിൽ വെക്കുന്നതിനിടയിൽ ഹണി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് ഇടം കണ്ണിലൂടെ ശ്രീരാജ് കാണാതിരുന്നില്ല. വേണമെങ്കിൽ റിംഗ് എക്സ്ചേഞ്ച് നടത്താമെന്ന് മേനോനോട് ഞാനൊന്ന് സൂചിപ്പിച്ചായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലെന്നാ മേനോൻ്റെ അഭിപ്രായം. അതും ശരിയാ. ഉടനെ കല്യാണമുണ്ടല്ലോ. 6 മാസമോ ഒരു കൊല്ലമോ ഒക്കെ താമസമുണ്ടെങ്കിലല്ലേ സാധാരണ മോതിരം മാറൽ നടത്താറുള്ളൂ. ഇയാൾക്കൊന്ന് പൊയ്ക്കൂടെ, ശ്രീരാജ് മനസ്സിൽ ശപിച്ചു. അംബുജത്തിന് എപ്പോഴും ശ്രീരാജിൻ്റെ കാര്യം പറയാനേ നേരമുള്ളൂ. ഫ്ലാറ്റിൽ ഒറ്റയ്ക്കല്ലയോ? ആഹാരമൊക്കെ സമയത്ത് കഴിക്കുന്നുണ്ടോ? ദിവസവും ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചാൽ വയറ് കേടാകത്തില്ലയോ? അത് കേൾക്കുമ്പോൾ ശ്രീജ ചിരിക്കും. മരുമോൻ വരുമ്പോൾ ഞങ്ങളൊക്കെ ഔട്ടാകുമെന്ന് പറഞ്ഞ് ഞാനപ്പോൾ കളി പറയും. മാധവചന്ദ്രൻ അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് ഹണി വീണ്ടും തിരിഞ്ഞു നോക്കി. ഇയാളെ ഒഴിവാക്കിയാലേ പറ്റൂ. അങ്കിളിൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞോ? അവൻ പെട്ടെന്ന് ചോദിച്ചു. കഴിഞ്ഞു, ബില്ലടിച്ചോണ്ടിരിക്കുക. എങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, ചെന്നിട്ട് വേണം ഓഫീസിൽ പോകാൻ റെഡിയാകാൻ. എങ്കിൽ ചെല്ല്. ശനിയോ ഞായറോ വീട്ടിലേക്ക് വരണേ. വരാം. മാധവചന്ദ്രൻ പോയി. ശ്രീരാജ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കുരുക്ക് ഓരോ ദിവസവും മുറുകുകയാണ്. എത്രയും വേഗം രക്ഷപ്പെട്ടേ പറ്റൂ. അച്ഛനോട് എത്രയും നേരത്തെ സംസാരിക്കണം. വൈകി പോകും മുമ്പ് ഈ കല്യാണാലോചന തടയണം. മാധവചന്ദ്രൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷമാണ് ഹണിയുടെ അടുത്തേക്ക് അവൻ ചെന്നത്. അപ്പോഴേക്ക് അവളുടെ ബാസ്ക്കറ്റ് മുക്കാലും നിറഞ്ഞു കവിഞ്ഞിരുന്നു. ആരായിരുന്നു അത്? അവൾ തിരക്കി. അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്. അതുകൊണ്ടാ അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞത്. ക്ഷമാപണത്തോടെ അവൻ അവളെ നോക്കി. എത്ര നാൾ നടത്തും ഈ ഒളിച്ചുകളി? അധിക ദിവസം പോകില്ല.
പോകാൻ പറ്റില്ല. അച്ഛനോട് ഞാൻ പറയും. അവസരം ഉണ്ടാകാൻ കാത്തിരിക്കുകയാ ഞാൻ. കുറേ ദിവസമായി ഞാനിത് കേൾക്കുന്നു. അവൾക്ക് ദേഷ്യം വന്നു. മതി, വീട്ടിൽ ചെന്നിട്ട് അതേക്കുറിച്ച് സംസാരിക്കാം. അവിടെ വെച്ചൊരു മുഷിച്ചിൽ ഉണ്ടാകാതിരിക്കാനായി അവൻ പറഞ്ഞു. പിന്നെ അതേക്കുറിച്ച് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ രണ്ടുപേരും തമ്മിലൊരു അകൽച്ചയുണ്ടായി. ഫ്ലാറ്റിൽ ചെന്നയുടൻ തന്നെ ഹണി അവനെ ചോദ്യം ചെയ്തു. ആരാണ് അയാൾ? സത്യം പറ. ആര്? അവൻ മറവി നടിച്ചു. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഒരാളോട് പറഞ്ഞില്ലേ കൂടെ ജോലി ചെയ്യുന്ന ഹണിയാണ് ഞാനെന്ന്. അയാൾ ആരാണെന്നാ ചോദിച്ചേ. ഓ അതോ, ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് മാധവചന്ദ്രൻ. രണ്ടുപേരും ഒന്നിച്ച് ആർമിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ബന്ധുവിൻ്റെ മകൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനാ കഴിഞ്ഞ മാസം അച്ഛനും അമ്മയും വന്നത്. അവൾക്ക് വിശ്വാസമാകാൻ വേണ്ടി അല്പം വിശദമായി തന്നെ ശ്രീരാജ് അയാളെക്കുറിച്ച് പറഞ്ഞു. പറഞ്ഞത് സത്യമായിരുന്നതുകൊണ്ട് ഹണിക്ക് അത് വിശ്വാസമാവുകയും ചെയ്തു. ആരാണീ ശ്രീജ? അവൾ ചോദിച്ചു. ആ അങ്കിളിൻ്റെ മോളാണ്. അവളെന്തിനാ നിന്നോട് സംസാരിക്കുന്നത്? അതെനിക്കറിയത്തില്ല. അവളിപ്പോൾ എന്ത് ചെയ്യുവാ? ബിടെക്കിന് പഠിക്കുക. ഹണി അവനെ ഒന്ന് നോക്കി. അവൻ അസ്വസ്ഥതയോടെ മുഖം തിരിച്ചു. ആരുടെ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന കാര്യമാ പറഞ്ഞത്? അവൾ ചോദിച്ചു. ആ പെണ്ണിന്റെ മാരേജ് ഫിക്സ് ചെയ്തു കാര്യമാ. അതിനെന്തിനാ നിന്റെ അച്ഛൻ അയാളെ വിളിക്കുന്നത്? ഹണിയുടെ സംശയം മാറിയില്ല. അച്ഛൻ്റെ ഒരു ബന്ധുവിൻ്റെ മകനു വേണ്ടിയാ അവളെ കല്യാണം ആലോചിക്കുന്നത്. നീ അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? എന്ന്. അന്ന് കല്യാണം കഴിഞ്ഞ് അച്ഛനും അമ്മയും ആ അങ്കിളുടെ വീട്ടിൽ പോണമെന്ന് പറഞ്ഞു. ഞാനാ കൊണ്ടുപോയത്. നിനക്ക് ആ വീട് അറിയാമായിരുന്നോ? ഇല്ല. ആ അങ്കിളും കല്യാണത്തിനുണ്ടായിരുന്നു. അങ്കിളും കൂടെ വന്നു. എവിടാ അവരുടെ വീട്? അവൾ ചോദിച്ചു. തൃപ്പൂണിത്തറയിൽ. അവിടെ എവിടെ? അവിടുന്ന് പിന്നെയും പോണം. പേട്ട എന്ന സ്ഥലത്താണ്. ഹണി അവനെ ഒന്ന് തുറിച്ചു നോക്കി. അവൻ്റെ മുഖം വിളറി. നീ പറയുന്നതൊക്കെ കള്ളമാണ്. അല്ല, സത്യമാ ഹണി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എങ്കിൽ പറ, എന്താണ് അവരുടെ വീട്ടുപേര്? അംബുജ വിഹാർ. അതെന്തൊരു പേരാ? അവൾ അത്ഭുതപ്പെട്ടു. അവിടുത്തെ ആൻറ്റിയുടെ പേരാണ് അംബുജം. ഓ, അപ്പോൾ മോൾ ശ്രീജ ഏത് കോഴ്സിനാ പഠിക്കുന്നേ? 7th സെമ്മാണ്, ബിടെക്കിന്. ഏത് കോളേജിൽ? മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ, തൃക്കാക്കര. അപ്പോൾ നീ സകല വിവരങ്ങളും അറിഞ്ഞു വെച്ചിരിക്കുന്നു. സത്യം പറ, എന്തെങ്കിലും കള്ളക്കളിയുണ്ടോ ഇതിൻ്റെ പിന്നിൽ? ഹണി ചോദിച്ചു. കള്ളക്കളിയുണ്ടെങ്കിൽ ഇത്രയും ഡീറ്റെയിൽസ് നിന്നോട് ഞാൻ പറയുമോ? അവൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്നാലും സ്വന്തം ഭാര്യയെ കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത് അവൾക്കൊട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. 6 മണിക്ക് മുമ്പ് ശ്രീരാജ് ഇൻഫോ പാർക്കിലേക്ക് പോയി. അന്ന് രാത്രിയിൽ സിഡ്നിയിൽ നിന്ന് ഈപ്പച്ചൻ വിളിച്ചു. മോളെ, നീ എവിടെയാ? ഞാൻ ഹോസ്റ്റലിലാ ചാച്ചാ, അവൾ ജാഗ്രതയോടെ പറഞ്ഞു. വിൽസന്റെ വീട്ടിൽ നിന്ന് പോയോ? ഉവ്വ്, ഇന്നലെ രാവിലെ ഹോസ്റ്റലിലേക്ക് വന്നു. സുഖമാണോ നിനക്കവിടെ? കുഴപ്പമൊന്നുമില്ല. നീ ആ പറഞ്ഞതിൽ സ്വല്പ അസംതൃപ്തിയുണ്ടല്ലോ. ഈപ്പച്ചന് സംശയമായി. എന്തായാലും ഇത് ഹോസ്റ്റലല്ലേ ചാച്ചാ, വീട് പോലെ ഒക്കുമോ?
അവിടെ എനിക്ക് സ്വന്തമായൊരു മുറിയുണ്ടായിരുന്നു. ഇവിടെ എൻ്റെ റൂമിൽ മൊത്തം 3 പേരുണ്ട്, അവൾ പറഞ്ഞു. കോളേജ് ഹോസ്റ്റലിൽ 3 പേർ ആയിരുന്നല്ലോ. പക്ഷേ അതിൻ്റെ പകുതി വലിപ്പമേ ഉള്ളൂ ഇവിടുത്തെ റൂമിന്. സാരമില്ല, നമ്മളവിടെ സ്ഥിര താമസത്തിനൊന്നും ചെന്നതല്ലല്ലോ. തൽക്കാലം പിടിച്ചു നിൽക്ക്, അതല്ലേ പറ്റൂ. വിൽസൺ നല്ലവനാ മോളെ, സ്നേഹമുള്ളവനാ. അവനെ എനിക്ക് വിശ്വാസവുമാ. പക്ഷെ നീയൊരു പെൺകുട്ടിയല്ലേ മോളെ, ആളുകൾ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും? അതുകൊണ്ടാ ഞാൻ. അതെനിക്കറിയാം ചാച്ചാ, ഹോസ്റ്റലിലേക്ക് മാറാനായിരുന്നു എനിക്കും ഇഷ്ടം. എന്തായാലും നാളെ ഞാൻ വിൽസനെ ഒന്ന് വിളിക്കുന്നുണ്ട്. ദാ അമ്മച്ചിയുടെ കയ്യിൽ കൊടുക്കാം ഫോൺ. മിഥിലയും ബെറ്റിയും അവളോട് സംസാരിച്ചു കഴിഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. പാതിരാ കഴിഞ്ഞിട്ടും ഹണി ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇത്തരം ഒരു ജീവിതമല്ലായിരുന്നു അവൾ ആശിച്ചത്. ഇതൊരുമാതിരി യാന്ത്രികമായ ജീവിതം. ശ്രീരാജിൻ്റെ സ്വഭാവമാണെങ്കിൽ പാടെ മാറിപ്പോയി. പഴയ തൻ്റെ ഇടമോ ആത്മവിശ്വാസമോ ഇപ്പോൾ അവനിലില്ല. പ്രശ്നങ്ങളിൽ നിന്ന് അവൻ ഒളിച്ചോടുകയാണ്. രഹസ്യമായി നടത്തിയ കെട്ട് ഇനി പരസ്യമാക്കിയേ പറ്റൂ. അക്കാര്യം ആദ്യം അറിയിക്കേണ്ടത് ശ്രീയുടെ വീട്ടിലാണ്. അതിനെന്താണൊരു വഴി? ചിന്തിച്ച് ചിന്തിച്ച് കിടന്ന് അവൾ തനിയെ ഉറങ്ങി. രാവിലെ 6 മണിയായപ്പോൾ വീണ ഉണർന്നു. പക്ഷെ അവൾക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാനാണ്? ജ്യോതി കട്ടിലിൽ ഇല്ല. കൊതുക് വല ഉയർത്തി വച്ചിരിക്കുന്നു. അടുത്ത കട്ടിലിൽ കൊതുക് വലയ്ക്കുള്ളിൽ ദീപ സുഖനിദ്ര. ഫാൻ നല്ല സ്പീഡിൽ മുകളിൽ കറങ്ങുന്നു. വാതിൽ തുറന്ന് ജ്യോതി പെട്ടെന്ന് മുറിയിലേക്ക് കയറി വന്നു. അവൾ കുളി കഴിഞ്ഞിരുന്നു. ഒരു കൈയിൽ ബക്കറ്റും മറുകൈയിൽ ടവലും സോപ്പ് പെട്ടിയും. അവൾ താഴ്ന്ന സ്വരത്തിൽ ഏതോ ദേവീ സ്തോത്രം ചൊല്ലുന്നുണ്ടായിരുന്നു. എത്ര നേരം വെറുതെ കിടക്കും? വീണ എഴുന്നേറ്റു. ഗുഡ് മോർണിംഗ് ചേച്ചി, അവൾ പറഞ്ഞു. ഗുഡ് മോർണിംഗ്. ഉറക്കമൊക്കെ സുഖമായോ? പുഞ്ചിരിയോടെ ജ്യോതി ചോദിച്ചു. വീണ ചിരിച്ചതേയുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ദിവസമെടുക്കും. ആദ്യത്തെ 1-2 ആഴ്ച ഞാൻ ഉറങ്ങിയതേയില്ല. എവിടാ ചേച്ചിയുടെ വീട്? കാട്ടാക്കട. അത്ര ദൂരെയല്ല, ബസ്സുണ്ട് ഇഷ്ടം പോലെ. വേണമെങ്കിൽ പോയിട്ട് വരാവുന്നതേയുള്ളൂ. പിന്നെന്തിനാ ഹോസ്റ്റലിൽ താമസിക്കുന്നതെന്ന് ചോദിക്കാൻ തോന്നി വീണയ്ക്ക്. പക്ഷേ മടിച്ചു. നമ്മളെന്തിനാ മറ്റുള്ളവരുടെ ജീവിത രഹസ്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്? തന്നെയുമല്ല, ഒരു ദിവസത്തെ പരിചയമേ ഉള്ളൂ. എന്നും രാവിലെ ചേച്ചി കുളിക്കാറുണ്ടോ? അതൊരു ശീലമായി പോയി ഹണി. കുളിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോണം. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഗാന്ധാരി അമ്മൻ കോവിൽ. എന്നും പോകൂ അവിടെ. ഞാൻ കൂടി വരട്ടെ എന്ന് ചോദിക്കാൻ വീണ നാവുയർത്തിയെങ്കിലും പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. താനിവിടെ വീണയല്ല, ഹണിയാണ്, ഹണി ഈപ്പൻ. ജ്യോതി ഒരു സാരി എടുത്ത് ഉടുത്തു. ഈറൻ മുടി തുമ്പ് കെട്ടിയിട്ടു. ചേച്ചിയുടെ സ്വന്തം വീടാണോ കാട്ടാക്കടയിൽ? വീണ വെറുതെ ചോദിച്ചു. അല്ല, ഹസ്ബൻഡിൻ്റെ വീടാണ്. എൻ്റെ വീട് പത്തനാപുരത്താണ്. സത്യം പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ജ്യോതി ഒന്ന് ചിരിച്ചു. വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ കല്യാണം കഴിക്കരുത് ഹണി. അതോടെ നമ്മുടെ വ്യക്തിത്വം ഇല്ലാതാകും. ജ്യോതി ചേച്ചിക്ക് എന്തോ ദാമ്പത്യ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ പോയിട്ട് വരാം ഹണി. ജ്യോതി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. ദീപ അപ്പോഴും നല്ല ഉറക്കം.
പെട്ടെന്ന് വീണയുടെ മൊബൈൽ ബെല്ലടിച്ചു. അവൾ അതെടുത്തു നോക്കി. വിൽസൺ അങ്കിളാണ് വിളിക്കുന്നത്. അറിയാതെ അവളുടെ ഹൃദയം ഒന്ന് കുതിച്ചു. Hello uncle. വേഗം അവൾ കോൾ എടുത്തു. ഞാൻ വീട്ടിൽ വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്, അയാൾ പറഞ്ഞു. ഇന്ന് നടക്കാൻ പോയില്ലേ? ഇല്ല. അതെന്താ? ഒരു മൂഡ് തോന്നിയില്ല. വീണ ചിരിച്ചു. നടക്കാൻ പോകുന്നതിന് മൂഡ് വേണോ? വേണമെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. അതെങ്ങനെ? ഈ നേരത്തെന്നും ഹണി എനിക്കൊരു ഗ്ലാസ് ചൂട് കാപ്പി തരുമായിരുന്നു. ഇന്നത് കിട്ടിയില്ല. അവൾ മിണ്ടിയില്ല. എന്തു പറയും? എനിക്കപ്പോൾ നിന്നെക്കുറിച്ച് ഓർമ്മ വന്നു. അതോടെ മൂഡ് പോയി. സോറി എങ്കിൽ. അവൾക്ക് വിഷമമായി. ഇന്നലെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞു. അപ്പോൾ വീട് ഇരുട്ടിലായിരുന്നു. നീ അവിടെ ഉണ്ടായിരുന്നപ്പോൾ വീട്ടിലേക്ക് വരാൻ സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇന്നലെ അങ്കിളിനെ ഒന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പകൽ വിളിച്ചാൽ അങ്കിൾ ഓഫീസിലല്ലേ, ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചു. രാത്രിയിൽ എൻ്റെ റൂമിൽ വേറെ രണ്ടു പേരുണ്ട്. അവരുടെ മുന്നിൽ വെച്ച് വിളിക്കാൻ മടി തോന്നി. ഇപ്പോഴോ ഒരാൾ അമ്പലത്തിൽ പോയി, മറ്റേയാൾ നല്ല ഉറക്കം, അവൾ പറഞ്ഞു. അത് ഭാഗ്യമായി. അതെന്താ? അല്ലെങ്കിൽ നീ ഇപ്പോൾ എൻ്റെ കോൾ എടുക്കത്തില്ലായിരുന്നു. കളിയാക്കല്ലേ അങ്കിൾ, വിൽസൺ ചിരിച്ചു. ശാന്തമ്മ ചേച്ചി ഇന്ന് വന്നോ? ഇല്ല. ഇനി നാളെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഞാനിവിടുന്ന് പോകുന്നത് കൊണ്ട് വേറെ ചില കാര്യങ്ങളിൽ അങ്കിളിന് സന്തോഷമായി കാണും, വീണ പറഞ്ഞു. എന്ത് കാര്യത്തിൽ? അങ്കിൾ ഇപ്പോൾ വീട്ടിൽ തനിച്ചായില്ലേ, കൂടുതൽ ഫ്രീഡം കിട്ടി. ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാനെന്ത് പേടിക്കാനാണ്? ആരും കാണാതെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അവൾ അർത്ഥം വെച്ച് പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? അയാൾക്ക് പിടികിട്ടിയില്ല. ശാന്തമ്മ ചേച്ചി എന്നോട് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറ, എന്ത് കാര്യങ്ങൾ? വേണ്ട, പാവത്തിനെ അങ്കിൾ ശരിപ്പെടുത്തും. എനിക്ക് മനസ്സിലായി, ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ ഹണി, ഇടയ്ക്കൊക്കെ ചില നേരം പോക്കുകൾ. പക്ഷെ നീ വന്നതിന് ശേഷം അതൊക്കെ ഞാൻ പാടേ നിർത്തി, അയാൾ പറഞ്ഞു. അല്ല, ഇനി തുടരാമല്ലോ. ഇല്ല, അതിലും വലിയ സന്തോഷങ്ങളും ജീവിതത്തിലുണ്ടെന്ന് നീ വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. അറിയാതെ വീണയുടെ കണ്ണുകൾ നനഞ്ഞു. പാവം വിൽസൺ അങ്കിൾ. ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ ഒരു കൂട്ട് വേണം. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് മനസ്സിനിണങ്ങിയ ഒരു പെണ്ണ് തന്നെ വേണം. ഭാഗ്യം കുറച്ചൊക്കെ എൻ്റെ ഭാഗത്തുമുണ്ടെന്ന് തോന്നുന്നു. അങ്കിളിന് എൻ്റെ ആശംസകൾ. നിൻ്റെ ആശംസകൾ എനിക്ക് കൂടിയേ തീരൂ. പിന്തുണയും. ദീപ പെട്ടെന്ന് ഉണർന്ന് എഴുന്നേറ്റു. അവൾ വീണയെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്നാണോ? വീണ വിഷയം മാറ്റാനായി ചോദിച്ചു. രാവിലെ സ്വയം പാചകം പരീക്ഷിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ശരി അങ്കിൾ, ഞാൻ പിന്നെ വിളിച്ചോളാം. ദിവസവും എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കണം. വിളിക്കാം. വീണ കോൾ കട്ട് ചെയ്തു. ദീപ ഒന്നും പറയാതെ ടൂത്ത് ബ്രഷിൽ പേസ്റ്റ് എടുത്തു ടവൽ ചുമലിലിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജ്യോതി കോവിലിൽ പോയിട്ട് വന്നു. അവളോടൊപ്പമാണ് വീണ പ്രാതൽ കഴിക്കാൻ പോയത്. 9:30 ആയപ്പോഴേക്ക് മുറിയിൽ വീണ തനിച്ചായി. അപ്പോഴാണ് ഹണിയുടെ വിളി വന്നത്.
എടീ, അന്ന് നമ്മൾ ടെക്നോ പാർക്കിലെയും ഇൻഫോ പാർക്കിലെയും കുറേ കമ്പനികളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തില്ലേ? നിനക്ക് വല്ല റിപ്ലൈയും വന്നോ? ഇല്ല, വീണ പറഞ്ഞു. അതിന് നീ മെയിൽ ചെക്ക് ചെയ്തോ? ഞാനെങ്ങനെ ചെക്ക് ചെയ്യാനാ? നെറ്റ് കണക്ഷനുള്ള മൊബൈൽ അല്ലല്ലോ എന്റേത്. ഇൻഫോ പാർക്കിലെ 2 കമ്പനികൾ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചിരിക്കുന്നു, നെക്സ്റ്റ് സാറ്റർഡേ, ഹണി പറഞ്ഞു. അയ്യോ, അപ്പോൾ എന്നെയും വിളിച്ചു കാണുമായിരിക്കും. നീ ഏതെങ്കിലും നെറ്റ് കഫേയിൽ ചെന്ന് മെയിൽ ചെക്ക് ചെയ്യ്. ഓക്കെ, ഇപ്പോൾ തന്നെ ഞാൻ പോകാം. അവൾ കോൾ കട്ട് ചെയ്തു. അടുത്ത് എവിടെയുണ്ട് ഇന്റർനെറ്റ് കഫേ? വീണ വേഗം വേഷം ധരിച്ചു. മുറി പൂട്ടിയിട്ട് അവൾ മോളിയെ തേടി ചെന്നു. വെളിയിലിറങ്ങിയിട്ട് ഇടത്തോട്ട് നടക്കണം. അന്നേരം സ്പെൻസർ ജംഗ്ഷനിൽ ചെല്ലും. വാൻറോസ് റോഡാണ്. കുറച്ച് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പം ഒരു ഇന്റർനെറ്റ് കഫേയുണ്ട്, മോളി പറഞ്ഞു കൊടുത്തു. ഒട്ടും പരിചയമില്ലായിരുന്നെങ്കിലും മെയിൻ റോഡിലിറങ്ങി ഫുട്പാത്തിലൂടെ നടന്ന് സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് അവൾ വാൻറോസ് റോഡിലെത്തി. താഴേക്കായിരുന്നു റോഡ്. ഇറക്കമിറങ്ങി ചെന്നപ്പോൾ ഇടതുവശത്ത് നെറ്റ് കഫേ കണ്ടു. അപരിചിതയായതുകൊണ്ടാവാം കഫേയിലുണ്ടായിരുന്ന പെൺകുട്ടി അവളോട് ഐഡന്റിറ്റി കാർഡ് ചോദിച്ചു. കോളേജിന്റെ കാർഡ് അവൾ കാണിച്ചു. നാലാമത്തെ മെഷീൻ യൂസ് ചെയ്തോളൂ. പെൺകുട്ടി അനുവാദം കൊടുത്തു. നെഞ്ചിടിപ്പോടെയാണ് വീണ മെയിൽ ഓപ്പൺ ചെയ്തതും നോക്കിയതും. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിൽ നിന്ന് ഇന്റർവ്യൂവിന് ഹാജരാകാനുള്ള അറിയിപ്പ് വന്നു കിടപ്പുണ്ടായിരുന്നു. You are directed to attend an interview at 11 AM with original certificates. ഇന്ന് ചൊവ്വ. ഇനി 3 ദിവസം കൂടി കഴിഞ്ഞ് കഴക്കൂട്ടത്തുള്ള കാമ്പസിൽ ചെന്ന് കമ്പനി കണ്ടുപിടിച്ച് രാവിലെ 11-ന് ഇന്റർവ്യൂവിന് ഹാജരാകണം. കിട്ടും, കിട്ടാതിരിക്കില്ല. എല്ലാ സെമസ്റ്റർ പരീക്ഷയ്ക്കും 80% മാർക്കുണ്ട്. ഇന്ത്യൻ കമ്പനിയാണ്. എന്നാലും മോശമല്ലാത്ത ശമ്പളം കിട്ടാതിരിക്കില്ല. ജീവിച്ചു പോകാനുള്ള ശമ്പളമായാലും മതി. സന്തോഷത്തോടെ അവൾ ഹോസ്റ്റലിലേക്ക് മടങ്ങി. അന്ന് 7 മണിക്ക് മുമ്പ് വിൽസൺ വീട്ടിലെത്തി. അരമണിക്കൂറിനകം അവന്മാർ വരും. നേരത്തെ സമ്മതിച്ചു പോയതാണ്. അതുകൊണ്ടിനി അസൗകര്യം എന്തെങ്കിലും പറഞ്ഞ് ഒഴിയാൻ പറ്റില്ല. നല്ലവരാണ് പയ്യന്മാർ. അവർ എന്തിനും ഒപ്പം നിൽക്കും. പിണക്കാതിരിക്കുന്നതാണ് ബുദ്ധി. വിൽസൺ കുളിച്ചു വേഷം മാറി. 7:30 ആയപ്പോഴേക്കും 2 ബൈക്കുകളിൽ ഉല്ലാസും രതീഷും റോണിയും ജെയിംസും എത്തി. എത്ര നാളായി അണ്ണാ മനസ്സ് തുറന്നൊന്ന് അർമാദിച്ചിട്ട്, ക്യാരി ബാഗുമായി കയറി വന്ന ഉല്ലാസ് പറഞ്ഞു. വിൽസൺ പുഞ്ചിരിച്ചു. അണ്ണന്റെ കസിന്റെ മോള് ഇനി അങ്ങോട്ട് വരത്തില്ലല്ലോ? രതീഷ് ചോദിച്ചു. ഇല്ല, ഞാൻ അവളെ ഹോസ്റ്റലിലാക്കി. ദൈവത്തിനു സ്തുതി. ഇനി ആരും വരാതിരിക്കട്ടെ. ജെയിംസ് ഡൈനിങ് ടേബിളിൽ ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും സാലഡും ഇറച്ചി ഉലർത്തിയതും എടുത്തു വെച്ചു.
റോണി അപ്പോഴേക്ക് 5 ഗ്ലാസുകൾ ക്രോക്കറി ഷെൽഫിൽ നിന്നെടുത്ത് കഴുകി തുടച്ച് മേശപ്പുറത്ത് നിരത്തി. മുട്ടയുണ്ട്, ആർക്കെങ്കിലും ഓംലേറ്റ് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. ഇരുന്നു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല, ഉല്ലാസ് പ്രഖ്യാപിച്ചു. കൊണ്ടുവന്ന മുട്ട തിരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാം ഓംലെറ്റ്, രതീഷ് തയ്യാറായി. ജെയിംസ് സവാള കുനുകുനെ അരിഞ്ഞു. ഉല്ലാസ് മുട്ട പൊട്ടിച്ച് ഒരു ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു. റോണി പച്ചമുളക് അരിഞ്ഞു. അപ്പോഴേക്കും ഗ്യാസ് സ്റ്റൗവിൽ ഫ്രൈയിങ് പാൻ ചൂടായി കഴിഞ്ഞിരുന്നു. രതീഷ് ഓംലെറ്റ് ഓരോന്നായി പൊരിച്ചെടുത്തു. നാലുപേരുടെയും ഉത്സാഹം കണ്ട് വിൽസൺ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. എനിക്കൊരു സ്മോൾ മാത്രം മതി. നിരത്തിവെച്ച ഗ്ലാസുകളിലേക്ക് ഉല്ലാസ് വിസ്കി വീഴ്ത്താൻ തുടങ്ങിയപ്പോൾ വിൽസൺ പറഞ്ഞു. അതെന്താ? നാലുപേരും ഞെട്ടലോടെ തലതിരിച്ച് അയാളെ നോക്കി. ഇന്നത് മതി. നാലും അഞ്ചും എണ്ണം നീറ്റായി വിഴുങ്ങുമായിരുന്നല്ലോ അണ്ണൻ. ഇന്നെന്തു പറ്റി? രതീഷ് ചോദിച്ചു. വയസ്സാകുവല്ലേടാ, ലിവറിന് ദേഷ്യം വരും. പിന്നെ ഒരു കമ്പനിക്ക് സ്മോൾ മാത്രം മതി, വിൽസൺ പറഞ്ഞു. പിന്നെ ആരും നിർബന്ധിച്ചില്ല. തീറ്റയും കുടിയും പാട്ടും പൊട്ടിച്ചിരിയുമായി 1.5 മണിക്കൂർ കടന്നുപോയി. ഒടുവിൽ ഡൈനിങ് ടേബിളും പ്ലേറ്റുകളും വൃത്തിയാക്കിയിട്ട് നാലുപേരും തിരിച്ചുപോയി. ശബ്ദങ്ങളൊഴിഞ്ഞ ആ വീട്ടിൽ ഏകനായി ചിന്തയിൽ മുഴുകി വിൽസൺ അല്പനേരം സെറ്റിയിൽ ചാരിയിരുന്നു. അപ്പോഴാണ് ഓസ്ട്രേലിയയിൽ നിന്ന് ഈപ്പച്ചന്റെ വിളി വന്നത്. വിൽസൺ വീട്ടിലല്ലയോ? അതേ ഇച്ചായ, ഞാൻ ഹണിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമാ അറിഞ്ഞത് അവൾ ഹോസ്റ്റലിലേക്ക് മാറിയ കാര്യം. ഹോസ്റ്റൽ കിട്ടാൻ വിൽസൺ കുറേ ബുദ്ധിമുട്ടിയില്ലയോ? ഏയ്, അതൊന്നും സാരമില്ല. ഈപ്പച്ചായൻ ഒരു സഹായം ആവശ്യപ്പെട്ടാൽ എനിക്കത് തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ, വിൽസൺ പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീയും അത് തള്ളിക്കളയരുത്. സമ്മതിച്ചോ? ഈപ്പച്ചൻ ചോദിച്ചു. എന്താണ്? നീ എത്രയും പെട്ടെന്ന് പെണ്ണ് കെട്ടണം. ഇതെൻ്റെ ഒരു ആഗ്രഹം മാത്രമല്ല, അപേക്ഷയും കൂടാണ്. നീ ഇങ്ങനെ പെണ്ണ് കെട്ടാതെ നടക്കാനിട വരുത്തിയതിൽ എനിക്കും ഒരു പങ്കുണ്ട്. ആ വിഷമം മാറണമെങ്കിൽ ഞാൻ പെണ്ണ് കെട്ടാം ഇച്ചായ. പക്ഷേ എല്ലാം ഇച്ചായൻ തന്നെ മുന്നിൽ നിന്ന് നടത്തിത്തരണം. അത് ഞാൻ ഏറ്റു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് നീ ഒരു പെണ്ണിനെ കണ്ടുവെക്ക്. പെണ്ണിനെ കണ്ടുവെച്ചു കഴിഞ്ഞു. അത് വേറെ ആരുമല്ല, ഈപ്പച്ചായൻ്റെ മോൾ ഹണിയാണ്. ഹണിയോ? ഈപ്പച്ചനൊന്ന് ഞെട്ടിയെന്ന് വിൽസന് തോന്നി. അതെ, നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. പെണ്ണ് കെട്ടാതെ ഞാൻ നടന്നോളാം. എനിക്കതിലൊരു വിഷമവുമില്ല. പക്ഷേ വിൽസ, അവളുടെ ഇഷ്ടം കൂടി അറിയാതെ, ഈപ്പച്ചൻ ആദ്യത്തെ തടസ്സം ഉന്നയിച്ചു. ഈപ്പച്ചായൻ്റെയും സിസിലിയമ്മയുടെയും സമ്മതമാണ് ആദ്യം വേണ്ടത്. നിങ്ങൾക്ക് എതിർപ്പില്ലെങ്കിൽ ഞാൻ ഹണിയോട് സംസാരിച്ചോളാം. അവൾക്ക് വിരോധമില്ലെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ശരി, ഞാൻ ഇവിടെ എല്ലാവരുമായിട്ടൊന്ന് ആലോചിക്കട്ടെ. ഈപ്പച്ചൻ കോൾ കട്ട് ചെയ്തു. ആലോചിക്കട്ടെ, അത് കഴിഞ്ഞു മതി. വിൽസൺ ഉറങ്ങാൻ കിടന്നു. പാതിരാത്രിയിൽ എപ്പോഴോ അയാളുടെ മൊബൈൽ ബെല്ലടിച്ച് നോക്കിയപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ള വിളിയായിരുന്നു അത്. വിൽസൺ ആ കോൾ എടുത്തു.
ഓസ്ട്രേലിയയിൽ നിന്നുള്ള വിളിയാണെന്ന് മനസ്സിലായപ്പോൾ വിൽസന്റെ ഉറക്കം പമ്പ കടന്നു. ഹലോ. അയാൾ പെട്ടെന്ന് കോൾ എടുത്തു. വിൽസ, ഉറക്കത്തിൽ നിന്ന് ഞാൻ വിളിച്ചുണർത്തിയേ അല്ലയോ? സോറി. അവിടെ ഇപ്പോൾ പാതിരാത്രിയാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. ഈപ്പച്ചൻ ക്ഷമാപണം നടത്തി. അത് സാരമില്ല ചായ, പാതിരാ നേരത്താണെങ്കിലും ഈപ്പച്ചായൻ എന്നെ വിളിക്കാം, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല, വിൽസൺ പറഞ്ഞു. നേരത്തെ വിളിച്ചപ്പോൾ വിൽസൺ പറഞ്ഞ കാര്യം ഞാനിവിടെ സിസിലിയും മോളും മരുമോനുമായി ഡിസ്കസ് ചെയ്തു. വിൽസനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ബെറ്റിയും റോബിനും എതിർക്കുന്നു. വിൽസൺ മിണ്ടാതെയിരുന്നു. അവർ പറയുന്നതും ശരിയല്ലയോ? നിങ്ങൾ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടല്ലോ, ഏതാണ്ട് 11 വയസ്സ്. ഇക്കാലത്ത് സമപ്രായക്കാർ തമ്മിലല്ലയോ കെട്ടുന്നേ? അത് വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് നീങ്ങുന്നതെന്ന് വിൽസന് മനസ്സിലായി. അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്കാർക്കും ഇക്കാര്യത്തിൽ സമ്മതമില്ലെങ്കിൽ പിന്നെ ഈ വിഷയം അങ്ങ് മറന്നേക്കാം എന്ന് വിചാരിച്ച് വിൽസൺ വിഷമിക്കണ്ട. സിസിലിയുടെ ചേട്ടത്തി ലൗലിയുടെ മൂത്ത മോൾ കോട്ടയത്ത് നേഴ്സിംഗ് ട്യൂട്ടറാ. അവൾക്ക് വയസ്സ് 28ആയി. കാണാനൊക്കെ നല്ല സ്മാർട്ടാ. അത് നമുക്ക് ആലോചിക്കാം. അവർക്ക് ഞാൻ വിൽസന്റെ നമ്പർ കൊടുക്കട്ടെ? വേണ്ടി ചായ, മനസ്സിനിണങ്ങിയ ഏതെങ്കിലും പെണ്ണിനെ കണ്ടുമുട്ടിയാൽ കെട്ടുന്ന കാര്യം ഞാൻ ആലോചിക്കാം. അതുവരെ ഇങ്ങനെയങ്ങ് പോട്ടെ, അയാൾ പറഞ്ഞു. എന്നോട് വിൽസന് ദേഷ്യമൊന്നും തോന്നല്ലേ? എനിക്ക് നിന്നെ ഇഷ്ടമാ. പക്ഷെ വീട്ടുകാരുടെ ഇഷ്ടത്തിനെതിരായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. സാരമില്ല ചായ, ഇക്കാര്യം ഓർത്ത് ഇനി വിഷമിക്കുകയൊന്നും വേണ്ട. ഹണിയോട് ഇക്കാര്യം വല്ലതും നീ സൂചിപ്പിച്ചിട്ടുണ്ടോ? ഈപ്പച്ചൻ്റെ മനസ്സിലെ ആദ്യം അയാളുടെ സ്വരത്തിൽ നിന്ന് വിൽസന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏയ് ഇല്ല, അവൾ ചെറിയ പെണ്ണല്ലയോ, ഇതൊന്നും അവളോടല്ലല്ലോ പറയേണ്ടത്. അത് നന്നായി. ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. വിൽസ, എന്തായാലും ഞങ്ങൾ കഴിയുന്നത്ര വേഗം നാട്ടിൽ വരും. അന്നേരം കാണാം. ശരി, മനസ്സിൽ എന്നോട് അലോഹ്യമൊന്നും തോന്നല്ലേ? ഈപ്പച്ചൻ അഭ്യർത്ഥിച്ചു. ഏയ് ഇല്ല, ഞാൻ ഇക്കാര്യം ഇപ്പോൾ തന്നെ മറന്നു. വിൽസൺ കോൾ കട്ട് ചെയ്തു. അടുത്ത ഭാഗം നാളെ.